തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത തിരുമേനി, ഭദ്രാസന സെക്രട്ടറി ബഹുമാന്യനായ ഫാദർ പി കെ കോശി, കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ നേതൃത്വപരമായ ഉത്തരവാദിത്തം നിർവഹിക്കുന്ന എൻ്റെ സഹപ്രവർത്തക കൂടിയായ മന്ത്രി ശ്രീമതി വീണ ജോർജ്, എൻ്റെ സഹോദരൻ ഫാദർ ഡോക്ടർ തോമസ് വർഗീസ് ആമയിൽ, ഫാദർ മത്തായി സക്കറിയ, പ്രിയങ്കരനായ സഹോദരൻ സജി പട്ടാരിമഠം, നിയുക്ത അബ്രാം റമ്പാച്ചൻ, മറ്റ് പുരോഹിത ശ്രേഷ്ഠരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അർത്ഥഗംഭീരമായ ഒരു അധ്യക്ഷ പ്രസംഗമാണ് അഭിവന്ദ്യ തിരുമേനി ഇവിടെ നടത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് മാസം ആ ദിവസങ്ങൾ എൻ്റെ ഓർമ്മയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം നൂറ് വർഷത്തിനിടയിലുണ്ടായ എന്നാണ് ചരിത്രം പറയുന്നത് ഏറ്റവും വലിയ പ്രളയത്തെ നേരിട്ട അതിജീവനത്തിൻ്റെ ദിവസങ്ങളായിരുന്നു ആഗസ്റ്റ് മാസം. ആഗസ്റ്റ് മാസം ആദ്യം ചെറിയ മഴ ഒക്കെ പെയ്ത് തുടങ്ങി. ചെറിയൊരു വെള്ളപ്പൊക്കം തലേ മാസത്തെ മഴയുടെ ഭാഗമായി ആദ്യം ഉണ്ടാകുകയും ചെയ്തു. ജൂലൈ മാസത്തിലെ അല്ല ജൂൺ മാസത്തിലെ മഴ ഉണ്ടായ വെള്ളപ്പൊക്കം ചെങ്ങന്നൂരിനെ വല്ലാതെ പ്രയാസപ്പെടുത്തിയ ദിവസങ്ങളായി. അപ്പോൾ എം എൽ എ എന്ന നിലയിൽ ഞാൻ കുറേ അരി കളക്ട് ചെയ്തു. അപ്പം അത് ആളുകൾക്ക് പാക്ക് ചെയ്ത് കൊടുക്കണം.
എം എൽ എ ഓഫീസിൻ്റെ ഭാഗത്ത് തന്നെ ഒരു പ്രത്യേക സംവിധാനം ഉണ്ടാക്കി ഒരു പത്ത് ഇരുന്നൂറ് ചാക്കരി കാണും. അപ്പോൾ ആരെ കൊണ്ട് ഇത് കുടിപ്പിക്കണമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. ആഗസ്റ്റ് ആദ്യമാണോ ജൂലൈ അവസാനമാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ ആദ്യം വന്ന പേര് അത്തനേഷ്യസ് തിരുമേനിയുടെ പേരായിരുന്നു. അപ്പം ഞാൻ നേരെ തിരുമേനിയെ വിളിച്ചു. ഞാൻ പറഞ്ഞത് കുറച്ച് അരി ഇങ്ങനെ കളക്ട് ചെയ്തിട്ടുണ്ട്, ഒന്ന് രണ്ട് പേർക്കൊന്ന് കൊടുത്തിട്ടില്ല, ഉദ്ഘാടനം രാവിലെ നടത്തണം. അപ്പം എന്നോട് പറഞ്ഞു, പരുമല ആശുപത്രി ഞാൻ അഡ്മിറ്റാണ്, ആരോഗ്യപരമായ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, പിതാവ് എന്നാൽ വിശ്രമിച്ച് കുഴപ്പമില്ല, ഞാൻ അതങ്ങ് മറ്റാരെ കൊണ്ടിലും കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു ഏഴാം തീയതി ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഏഴാണെന്ന് ഞാൻ ഓർക്കുന്നു. ഏഴാം തീയതി, ഒന്നീ ജൂലൈ ഏഴല്ലേ ആഗസ്റ്റ് ഏഴ്. ഞാൻ സത്യത്തിൽ തിരുമേനി വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. രാവിലെ ഏഴര മണിയായപ്പോൾ എം എൽ എ ഓഫീസിൻ്റെ മുമ്പിൽ ഒരു കാറ്, ഒരു സ്വകാര്യ കാറ്, കയ്യിൽ ഇതെല്ലാം കുത്തി. അതിന് പറയുന്നത് മന്ത്രി ഏ കയ്യെ കുത്തുന്നതോ ഏ ടാൻറ്റില്ല. ആ, ഞാൻ മെഡിക്കൽ പഠിച്ചില്ല, വീണ ജോർജിനോട് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പം അത് കയ്യെ കുത്തി വെച്ചിട്ടുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ഞാൻ പറഞ്ഞു, തിരുമേനി എന്തിനാ വന്ന്? അത് നടക്കത്തില്ല, എനിക്ക് എന്തായാലും ഇവിടെ വിളിച്ചപ്പോൾ വരാതിരിക്കാൻ പറ്റില്ല. അവിടെ വന്ന് ഒരമണിക്കൂറോളം നിന്ന്, ഞങ്ങൾ കുറച്ചാളുകളേ ഉള്ളൂ, വളരെ സന്തോഷത്തോട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഒരു എട്ട് പത്ത് പേർക്ക് തിരുമേനി തന്നെ പാക്ക് ചെയ്ത അരിയെല്ലാം കൊടുത്തു. തിരിച്ച് നേരെ പരുമല ആശുപത്രിയിൽ പോയി. അത്തനേഷ്യസ് തിരുമേനിയുടെ ഏറ്റവും അവസാനത്തെ പൊതുപരിപാടി എൻ്റെ പരിപാടിയായിരുന്നു, സഭയുടെ പരിപാടിയല്ല. അത്രമാത്രം ആത്മബന്ധം ഞാനുമായിട്ടുണ്ടെന്ന് എൻ്റെ വിശ്വാസം. പരുമല ഹോസ്പിറ്റലിൽ നേരെ പിന്നെ ഗുജറാത്തിന് പോവുക. പിന്നെ അറിയുന്നത് മരണവാർത്തയാണ്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത അനുഭവങ്ങളുള്ള ബന്ധങ്ങളുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഭാഗ്യസ്മരണീയനായ അത്തനേഷ്യസ് തിരുമേനിയുടെ എല്ലാ ഓർമ്മ ദിവസവും ഇവിടെ ഞാൻ വരും. ഈ ഏഴാമത്തെ വർഷവും വരാൻ കഴിഞ്ഞത് ഭാഗ്യമായി കരുതുന്നു. എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞ സന്തോഷവും അഭിമാനവും ആ കാര്യത്തിലുണ്ടെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വ്യക്തിപരമായ ഒരു വലിയ ബന്ധം അത് ഒരിക്കലും മറക്കാനാകാത്ത ഒരു മുതൽക്കൂട്ടായിട്ടാണ് ഞാൻ കാണുന്നത്.
തിരുമേനി ഈ പൊതുപ്രവർത്തന രംഗത്ത് എന്നോട് കാണിച്ച ആത്മാർത്ഥത, ചെങ്ങന്നൂരിൻ്റെ മുന്നോട്ടുള്ള വളർച്ചയിൽ തിരുമേനിയുടെ നിർദ്ദേശങ്ങൾ, മിക്കവാറും ഞാനിവിടെ വരും. ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഈ കോൺഗ്രസ്സുകാരെ കണ്ട് പഠിക്കണം. ഞാൻ പറഞ്ഞു, അതെന്താ? അവർ വന്ന് കഞ്ഞിയൊക്കെ കുടിച്ചേച്ചങ്ങ് പോകും, നിങ്ങളാരും ഇവിടെ വരാറില്ല, അതാണ് നിങ്ങളുടെ പ്രശ്നം. അപ്പം ഞാൻ പറഞ്ഞ്, അവർ ഈ കഞ്ഞി കുടിച്ചിട്ട് പോകുന്ന പോലല്ല ഞങ്ങൾ വരുന്നത്, ഞങ്ങൾ കഞ്ഞി കുടിക്കാൻ വരുന്നതല്ല, ആത്മാർത്ഥം കൊണ്ട് വരുന്നതാണ്. അപ്പോൾ എന്നോട് ഇടയ്ക്കിടയ്ക്ക് വന്ന് കഞ്ഞി കുടിച്ചേച്ച് പോകുമ്പോഴാണ് നിങ്ങൾ രാഷ്ട്രീയക്കാരാകുന്നത്, അത് കോൺഗ്രസ്സുകാരെ കണ്ട് പഠിക്കണം, ഒരു ഉപദേശം എനിക്ക് തന്നു. അതിനുവേണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും വരുമ്പോൾ കഞ്ഞി കുടിച്ചിട്ട് പോകും. കാരണം അദ്ദേഹത്തിൻ്റെ ഉപദേശം ഇപ്പം അതുകൊണ്ട് അഭിനന്ദ തിരുമേനി വന്നതിന് ശേഷം കഞ്ഞി കുടിക്കാൻ വിളിച്ചിട്ടില്ല, കാരണം വെൺമണിയിലായതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട്. അപ്പം അന്നിവിടെ സ്ഥിരം കഞ്ഞിയാണ് വൈകിട്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ വരുമ്പോൾ അന്ന് ആമേലച്ചനൊക്കെ ഈ ഭാഗത്തുണ്ട്. അപ്പം അത്രമാത്രം വ്യക്തിപരമായി ഒരു ബന്ധം, എന്തോ ഒരു പുതുതുല്യമായ ഒരു സ്ഥാനം അദ്ദേഹത്തിന്, ഒരു മകൻ്റെ സ്ഥാനം എനിക്ക് അദ്ദേഹം തന്നെന്നുള്ളത് വസ്തുതയാണ്. ഞാനിപ്പോഴും ആലോചിക്കുന്നു, ഈ മാവ് ഇത് ഗുജറാത്തിൽ നിന്ന് അങ്ങോട്ട് ബോംബെ നിന്ന് കൊണ്ടുവന്ന മാവാണ്. ഇത് വാങ്ങി ഇവിടെ കൊണ്ടുവന്ന ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇവിടെ വരാൻ പറഞ്ഞു. ഞാനിവിടെ വന്നു. ഇല്ല, രണ്ട് തൈ എൻ്റെ തന്നു. ആ രണ്ട് തൈ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇതുപോലെ ആ മാവിടെ നിൽപ്പുണ്ട്. ഇത് സ്പെഷ്യൽ മാവാണെന്നാണ് എന്നോട് പറഞ്ഞത്, സ്പെഷ്യൽ മാവ്. ഇതെല്ലാം ഇവിടെ ഇരുന്നപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, ആ മാവ് പോലും ഇവിടെ അത്തനേഷ്യസ് തിരുമേനിയെ ഓർമ്മപ്പെടുത്തുന്ന അടയാളങ്ങളാണ്. അതാണ് ഞാനവിടെ ഓർത്തത്. ഒരു പിതൃതുല്യമായ സ്നേഹമെന്ന് പറയുന്നതിൽ അത്ഭുതമില്ല. കാരണം ഉയർച്ചയിലും താഴ്ചയിലുമെല്ലാം കൂടെ നിന്ന ഒരു വാത്സല്യ പിതാവായിരുന്നു അത്തനേഷ്യസ് തിരുമേനി. തിരുമേനി ഒരു ദീർഘവീക്ഷണമുള്ള ഒരു ആധ്യാത്മിക ആചാര്യൻ മാത്രമല്ല, ഒരു സാമൂഹ്യ രാഷ്ട്രീയ വിദ്യാഭ്യാസ വിദഗ്ധനായിരുന്നു. ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നു. നല്ല സാമൂഹ്യ രാഷ്ട്രീയ വിദ്യാഭ്യാസ വിദഗ്ധനായിരുന്നു. പൊളിറ്റിക്സ് നന്നായി കൈകാര്യം ചെയ്യാൻ അറിയാം, പൊളിറ്റീഷ്യൻസിനെ നന്നായി കൈകാര്യം ചെയ്യാൻ അറിയാം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോദി മുതൽ ഇങ്ങ് താഴെയുള്ള ഏറ്റവും പാവപ്പെട്ട ഞാൻ വരെയുള്ളവരെയും ഹാൻഡിൽ ചെയ്ത ഓർത്തഡോക്സ് സഭയിലെ ഏക പിതാവാണ് അത്തനേഷ്യസ് തിരുമേനി എന്ന് പറയുന്നത് എനിക്ക് അഭിമാനമുണ്ട്. ആരെയും ഹാൻഡിൽ ചെയ്യും, അതൊരു വൈഭവമാണ്. അത് ഞാൻ പറഞ്ഞ പൊളിറ്റിക്സ് ഉണ്ട്. വിദ്യാഭ്യാസ വിചക്ഷണം എന്ന് ഞാൻ പറയാൻ കാര്യം, ഗുജറാത്ത്, ബറോഡ, ഇവിടെയെല്ലാം എത്ര സ്ഥാപനങ്ങൾ, ഒരിക്കൽ ഞാൻ ബോംബെ എയർപോർട്ടിൽ നിൽക്കുമ്പോൾ വളരെ അപ്രതീക്ഷിതമായിട്ട് പിതാവിനെ കണ്ടു, ചെക്കിങ് നടക്കുന്ന സമയത്ത്. അപ്പോൾ ഗുജറാത്തി പോയിട്ട് വരിക. അപ്പോൾ ആ സമയത്ത് ഈ ചെക്കിങ്ങിൻ്റെ ഒരു പ്രശ്നം പറ്റി. ഈ വടി വടി കയറി അവർ പിടിച്ചു. ആ വടി ഇങ്ങനെ ഊരിയെടുത്ത്, ബിഷപ്പുമാർ കൊണ്ട് നടക്കുന്നൊരു വടി പോലൊരു സാധനം, അതിങ്ങനെ ഊരിയെടുത്ത് കൊണ്ടുപോകാം. പക്ഷേ എന്തോ അവർക്ക് സംശയം തോന്നി. അപ്പോൾ പിന്നെ അദ്ദേഹം സംസാരിച്ചു, ക്ലിയർ ചെയ്തു, ചെക്കിങ് കഴിഞ്ഞു. പിന്നെ കുറേ നേരം പുറത്ത് വന്ന് നിന്ന് വർത്താനമൊക്കെ പറഞ്ഞു, അദ്ദേഹം പോവുകയും ചെയ്തു. അഭിനന്ദ തിരുമേനി പറഞ്ഞത് കറക്റ്റാണ്. സത്യം പറഞ്ഞാൽ ചെങ്ങന്നൂരിൽ നിൽക്കുന്നതിനെ പോലെ തന്നെ ഗുജറാത്തിലും അദ്ദേഹം നിന്നിട്ടുണ്ട്. അത്രമാത്രം വിദ്യാഭ്യാസ മേഖലയിൽ ബറോഡയിലും ഗുജറാത്തിലും അദ്ദേഹത്തിൻ്റെ പങ്ക്. ഇവിടെ ഒരു അഞ്ചേക്കർ സ്ഥലം വാങ്ങി. ഒരിക്കൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സജി എന്തെങ്കിലും മുൻകൈയെടുത്ത് അവിടെ എന്തെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങും. ആ സ്ഥലം ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. ഞാൻ അഭിനന്ദ പിതാവിനോട് പറഞ്ഞത് എന്തോ ഓരോ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു പിന്നീട് സാമ്പത്തിക പ്രയാസം കൊണ്ടോ അല്ലെങ്കിൽ അത് നടത്തിക്കൊണ്ട് പോകാനോ കഴിയാത്തതുകൊണ്ട് ആ സ്ഥലം ഇപ്പോഴും മുളക്കട പഞ്ചായത്ത് കിടപ്പുണ്ട്, അഞ്ചേക്കർ സ്ഥലം. അത് വലിയൊരാഗ്രഹമായിരുന്നു തിരുമേനി അങ്ങനെ ഒരു ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങണം. പിന്നെ നമ്മുടെ പരുമല ഹോസ്പിറ്റലിൻ്റെ എന്തോ ഒരു സംരംഭമൊക്കെ ഇടയ്ക്ക് ആലോചിച്ചു, പിന്നീട് അത് കാര്യമായിട്ട് മുന്നോട്ട് പോയില്ല. അത്തനേഷ്യസ് തിരുമേനിയെ ഓർമ്മയ്ക്ക് വേണ്ടി ആ ഒരു സ്ഥലം പ്രയോജനപ്പെടുത്തണമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തിരുമേനി എല്ലാവരോടും നേരിട്ട് സൗഹൃദം സ്ഥാപിക്കുന്ന ആളായി. സമൂഹത്തിൻ്റെ താഴെ തട്ടിലുള്ളവരെ ചേർത്ത് പിടിച്ച ഒരു ഹൃദയശുദ്ധിയുള്ള ഒരു പിതാവായിരുന്നു. പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും, അവിടെ കൊണ്ട് അവസാനിക്കും. അങ്ങനൊരു സ്വഭാവത്തോട് മനസ്സിൽ വെച്ചൊന്നും പെരുമാറത്തില്ല. ഒരുപാട് പാവപ്പെട്ട സാധാരണ സഭാവിശ്വാസികളെയും അല്ലാത്തവരോടൊപ്പം സഞ്ചരിച്ച ഒരു പിതാവായിരുന്നു. അതുകൊണ്ടാണ് അഭിനന്ദ അഭിന തിരുമേനി ഇവിടെ പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾക്ക് വിദ്യാഭ്യാസത്തിനും സഭയിൽ മാത്രമല്ല സഭയ്ക്ക് പുറത്തുള്ളവരെയും അതിനാവശ്യമായ ഫണ്ടുകൾ ക്രമീകരിച്ച് സഹായിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു പരിഷ്കർത്താവായിരുന്നു അദ്ദേഹം സഭയ്ക്കുള്ളിലും സഭയ്ക്ക് പുറത്തും. ഈ മഹാപ്രളയകാലത്ത് അദ്ദേഹത്തിൻ്റെ ആദ്യ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ വലിയ സാന്നിധ്യവും സഹായവും ഉണ്ടായിരുന്നു.
സത്യത്തിൽ അദ്ദേഹം നമ്മെ വിട്ടുപോയത് വലിയ നഷ്ടമാണ്. ഞെട്ടലോടുകൂടിയാണ് ആ വാർത്ത കേട്ടത്. ആ ദുരന്തമുഖത്ത് തിരുമേനി ഉണ്ടായിരുന്നെങ്കിൽ സത്യത്തിൽ നമുക്കൊരു കരുത്തും ശക്തിയുമായിരുന്നു എന്ന് സംശയം വേണ്ട. സഭ ഒരുപാട് സഹായം പിന്നീട് ആ ദുരന്തമുഖത്ത് ചെങ്ങന്നൂരിന് നൽകിയെന്നത് ഒരിക്കലും മറക്കാൻ കഴിയില്ല. നൽകിയ ആ സേവനത്തെ എല്ലാം ഞാൻ ഈ അവസരത്തിൽ ഓർക്കാൻ ആഗ്രഹിക്കുകയാണ്. സഭയുടെ സ്ഥാപനങ്ങൾ, സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നമ്മുടെ പള്ളികൾ ഒക്കെ തുറന്ന് ആളുകളെ താമസിപ്പിച്ചും ഭക്ഷണം നൽകിയും നടത്തിയ ആത്മാർത്ഥമായ ഇടപെടൽ ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. അതെല്ലാം അത്തനേഷ്യസ് തിരുമേനിയുടെ മാതൃകയായിരുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എപ്പോൾ ചോദിച്ചാലും മൂന്ന് വാക്ക് പറയും. അത് രണ്ട് വാക്ക് തിരുമേനി ഇവിടെ പറഞ്ഞു. ഒന്ന് വെരി ഗുഡ്, രണ്ട് ഫൈൻ, മൂന്ന് ഗോ ഗോ എഹെഡ്. ഇതായിരുന്നു അത്തനേഷ്യസ് തിരുമേനി. പ്രോത്സാഹനമല്ലാത്ത ഒന്നും തിരുമേനി പറയില്ല. എല്ലാ കാര്യത്തിനും പ്രോത്സാഹിപ്പിക്കും. അച്ഛന്മാരോടാണെങ്കിലും രാഷ്ട്രീയക്കാരാണെങ്കിലും എല്ലാവരോടും പ്രോത്സാഹനം, അത് ചെയ്, വെരി ഗുഡ്, നടക്കട്ടെ എന്നൊരു ഒരു നല്ല മനസ്സിൻ്റെ ഉടമ എന്ന നിലയിലുള്ള അഭിപ്രായം. ഇവിടെ തിരുമേനി പറഞ്ഞ പോലെ കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഞാൻ ആരംഭിക്കുന്ന ഘട്ടത്തിൽ അതിൻ്റെ ആദ്യത്തെ ചടങ്ങിലെ ഉദ്ഘാടനം ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുമ്പോൾ അതിലെ പ്രധാന ആളായിരുന്നു തിരുമേനി. ഒരുപക്ഷെ അദ്ദേഹം കൊളുത്തിയ ആ ദീപം അണഞ്ഞില്ല. ഇന്നും അത് നടത്തിക്കൊണ്ട് പോകാൻ കഴിയുന്നത് അദ്ദേഹത്തിനെ പോലുള്ള അനുഗ്രഹവും പിന്തുണ ആശംസയുമാണ്. അത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. ആദ്യത്തെ എസ് എൻ ഡി പി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഇപ്പോഴും ഞാൻ ഓർക്കുന്ന ആ ഫോട്ടോ എല്ലാം ഞാൻ സെലക്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അഭിവന്ദ്യ തിരുമേനിയുടെ മഹത്തായ സാന്നിധ്യവും ആ ദീപം തെളിയിച്ച് ആ കർമ്മം നിർവഹിച്ചു തന്നതൊക്കെ ഞാനിപ്പോൾ ഓർക്കുകയാണ്. പ്രകൃതിയെയും ഇതുപോലെ സ്നേഹിച്ച, കൃഷിയെ സ്നേഹിച്ച മറ്റൊരാളില്ല. എബി അച്ഛനിപ്പോൾ റമ്പാച്ചനായെങ്കിലും എബി അച്ഛനും തിരുമേനിയുമായി ഒരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഓതറ ദയാറിലേക്ക് എന്നെ വിളിച്ചു, അവിടെ വരെ വരണമെന്ന് പറഞ്ഞു. സാധാരണ അങ്ങനെ പറയുന്നതല്ല. ഞാൻ പറഞ്ഞു ഞാൻ വരണമെന്ന് ചോദിച്ചു. ഞാൻ ചെങ്ങന്നൂർ അല്ല, എനിക്ക് ഓതറ ദയാറെ വന്ന് നമുക്ക് സംസാരിക്കാനുണ്ടോ. ഞാനിവിടെ നിന്ന് അവിടെ ചെന്നപ്പോൾ എബി അച്ഛനുണ്ടോ അവിടെ? എബി അച്ഛൻ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അച്ഛാ സജി വന്നു കഴിക്കാൻ കൊണ്ടുവരാൻ പറഞ്ഞു. ഇപ്പോഴും ഞാനതൊന്നും മറക്കുന്നില്ല. അച്ഛൻ രണ്ട് ഈ ഇലയെ ചുട്ട അപ്പം, രണ്ട് ഇലയെ ചുട്ട് രണ്ട് അപ്പം കൊണ്ടുവന്നു. ഒരെണ്ണം എനിക്ക് തന്നു, ഒരെണ്ണം തിരുമേനിക്ക് കൊടുത്തു. സത്യത്തിൽ പിന്നെ ആ സ്ഥലത്ത് ഒരു ഒന്നര മണിക്കൂർ സമയം തിരുമേനി മരണം വരെയുള്ള അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു. എന്നെ ആ സ്ഥലം മുഴുവൻ കൊണ്ടുനടന്ന് കാണിച്ചു. എബി അച്ഛനാണ് ഇപ്പോൾ ഇതൊക്കെ നോക്കുന്നത്. അവിടെ ഇന്ന കൃഷി, ഇവിടെ ഇന്ന കൃഷി. കുറച്ച് നേരം എബി അച്ഛനുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പള്ളിയിൽ എന്നെ കൊണ്ടുവന്നു. അപ്പം അന്ന് കുഴി ഫിനിഷ് ചെയ്തില്ല, കുഴി വെട്ടിയിട്ടേക്കുന്നുള്ളൂ, തേച്ച് ഒരു പരുവത്തിലാക്കിയുള്ളൂ, ഫിനിഷ് ചെയ്തില്ല. അപ്പം എന്നോട് പറഞ്ഞു, എന്നെ ഇവിടെ അടക്കുന്നത് കാണുന്നുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചുമ്മാ തമാശ പറയാം, ഇപ്പോൾ ഇതൊക്കെ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ, ഇപ്പം എന്നോട് വിളിച്ചെന്തിനാ, ഇതെല്ലാം അറിയണം, ഇതാണ് എന്നെ കുഴിച്ചിട എന്നെ അടക്കുന്ന സംസ്കരിക്കുന്ന സ്ഥലം, ഇത് പൂർത്തീകരിക്കാൻ എനിക്ക് കഴിയുന്നില്ല, അതുകൊണ്ട് ഇതെല്ലാം സജീവം കണ്ടേച്ചു പോകുന്ന നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. എന്നെ അത്ഭുതപ്പെടുത്തിപ്പോയി. കാരണം അതിന് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹം എന്തായിരുന്നു എന്ന് ഈ ഓദർ ദയാറിൽ എന്നെ വിളിച്ച് സംസാരിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം ഞങ്ങൾ തമ്മിൽ നല്ല ആത്മബന്ധമുണ്ട്, വ്യക്തിബന്ധമുണ്ടെങ്കിലും എന്നെ ഇവിടോട്ട് വിളിച്ചാൽ ഞാനിവിടെ വരും. പക്ഷേ ഓദർ ദയാറിൽ എന്നെ വിളിച്ച് എബി അച്ഛൻ്റെ സാന്നിധ്യത്തിൽ ആ പള്ളിക്കകത്ത് കൊണ്ടുപോയി കല്ലറ വരെ എന്നെ കാണിച്ച് മരിച്ചാൽ എങ്ങനെയാണ് ഇതെല്ലാം ചെയ്യേണ്ടതെന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ധാരണ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ആ സംസ്കാര ചടങ്ങ് തുടങ്ങി. ഇവിടെ എല്ലാം ചെളിയായിരുന്നു. ഇപ്പം അച്ഛൻ എന്നെ ഓർമ്മിപ്പിക്കുകയായിരുന്നു, അമേരച്ഛൻ പറയുമായിരുന്നു, വലിയ മിഷൻ കൊണ്ടുവന്ന് വെച്ചാണ് നമ്മുടെ ഫയർഫോഴ്സിൻ്റെ വലിയ മിഷൻ കൊണ്ടുവന്ന് നമ്മൾ അടിച്ച് ചെളിയൊക്കെ കളഞ്ഞതും ആ സംസ്കരിച്ച സ്ഥലം ആ രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് ഫിനിഷ് ചെയ്തത്. അതിനുമുമ്പ് അത് ഫിനിഷ് ചെയ്യാൻ തിരുമേനി കഴിഞ്ഞില്ല. പക്ഷേ എന്തോ അത് കഴിഞ്ഞില്ല. പക്ഷേ ആ മരണം അറിഞ്ഞതിന് ശേഷം സഭാ നേതൃത്വം ഇടപെട്ടിട്ടാണ് അത് ഫിനിഷ് ചെയ്ത് തിരുമേനി അവിടെ സംസ്കരിക്കുന്നത്. അപ്പോൾ ഇത്രമാത്രം മരണത്തെപ്പറ്റിയും തൻ്റെ ജീവിതത്തിൽ പ്രകൃതിയെക്കുറിച്ചും കൃഷിയെക്കുറിച്ചും ഒക്കെ ഓർമ്മപ്പെടുത്തിയ ഒരുപാട് നൊമ്പരപ്പെടുന്ന ഓർമ്മകളാണ് എന്നെ സംബന്ധിച്ചിട്ടുള്ളത്. ഭരണരംഗത്ത് വളരെ മെച്ചപ്പെട്ട ഒരു ഭരണാധികാരിയായിരുന്നു. സഭയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് വർഷക്കാലം ഈ സഭയെ ഇവിടെ നയിച്ചു. പരാതികളും പരിഭവങ്ങളും എല്ലാം കണ്ടും കേട്ടും പരിഹരിച്ചു, എല്ലാവരെയും ചേർത്ത് പിടിച്ചു. അവസാനം തിമോത്യോസ് തിരുമേനിയുടെ നിയോഗം അത് ഈ ഡയസിസിൽ ഉറപ്പിച്ച്, അതാണ് ഞാൻ കാണുന്ന ആ ഒരു തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തെക്കുറിച്ച് കൃത്യം അദ്ദേഹം സ്റ്റഡി ചെയ്തെന്ന് ഞാൻ മനസ്സിലാക്കി. ആ നിയോഗിച്ച് അത്തരത്തിൽ സഭയ്ക്ക് കൂടുതൽ മെച്ചപ്പെട്ട കരുത്ത് നൽകി മുന്നോട്ട് പോകാൻ കഴിയുന്ന ആളിനെ തന്നെ അത് ഏൽപ്പിച്ച് ഈ ലോകത്തോട് അദ്ദേഹം പിരിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. ഒരുപാട് കർമ്മ മേഖലകൾ പ്രവർത്തിച്ചു, ഒരുപാട് സംരംഭങ്ങൾ, സ്ഥാപനം. ഇന്ന് തിമോത്തിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ അതെല്ലാം ഊർജ്ജസ്വലമായി കൊണ്ടുവന്നു. ഞാൻ ആ കാര്യത്തിൽ തിരുമേനി ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഒന്നും പുറകോട്ടല്ല പോയത്. തിരുമേനി അത്തനേഷ്യസ് തിരുമേനി കൊളുത്തിയ ദീപം കെടാതെ അത് കൂടുതൽ മികവോടുകൂടി ഇന്ന് ഈ ഡയസിസിൻ്റെ കീഴിൽ എല്ലാ പ്രവർത്തനങ്ങളും നിറഞ്ഞ് നടത്താൻ കഴിയുന്നു. എത്ര പുതിയ സംരംഭങ്ങൾ, എത്ര സ്ഥാപനങ്ങൾ. ഞാനൊരിക്കൽ ചോദിച്ചത്, പിതാവ് ഈ പൈസയൊക്കെ എങ്ങനെയാണ്? കാരണം നമ്മൾ വിചാരിച്ചിട്ട് ഈ പണം ഇത്രയൊക്കെ പമ്പ് ചെയ്ത് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ചെറിയ കാര്യമല്ലല്ലോ. വിശ്വാസത്തിൻ്റെ ഭാഗമായി ദൈവം തരുന്നൊക്കെ പറഞ്ഞാലും നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കാശ് കിട്ടിയാലേ നടക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരു വൈഭവത്തോടു കൂടി സഭയ്ക്ക് കൂടുതൽ കൂടുതൽ സംരംഭങ്ങളും സ്ഥാപനങ്ങളും തുടങ്ങാൻ അത്തനേഷ്യസ് തിരുമേനി തുടങ്ങി വെച്ചത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ന് കഴിയുന്നു എന്നത് സത്യത്തിൽ അത്തനേഷ്യസ് തിരുമേനിയെ നമ്മൾ ഓർക്കുമ്പോൾ അതെല്ലാം ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ദീപ്തസ്മരണകൾക്ക് മുമ്പിൽ ശിരസ് നമിക്കുന്നു. പ്രിയ തിമോത്തിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ കൂടുതൽ മികച്ച തരത്തിൽ നമ്മുടെ ഡയസിസിലെ സേവന സന്നദ്ധ പ്രവർത്തനങ്ങളും ആത്മീയ പ്രവർത്തനങ്ങളും മികവോടെ നടക്കുന്നു. അത് കൂടുതൽ മെച്ചപ്പെട്ട തരത്തിൽ നടക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എൻ്റെ സഹോദരി വീണ ജോർജ് ഇന്ന് വരും എന്ന് ഞാൻ ആദ്യം വിചാരിച്ചില്ല. കാരണം ഇത്രയും ദൂരെ നിന്ന് ഓടി വരണമല്ലോ. അപ്പം ഞാനിവിടെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ഒരു ലീവ് പറയുമെന്ന് വിചാരിച്ച് ഞാൻ. പക്ഷേ എന്നെ ഉച്ചയായി വിളിച്ചിട്ട് പറഞ്ഞു, എപ്പോഴാണ് അവിടെ പരിപാടി? ഞാൻ പറഞ്ഞു മൂന്ന് മണിക്ക് നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. കൃത്യസമയത്ത് തന്നെ ഇത്രയും ദൂരത്തു നിന്ന് അവരോട് ഓടിയെത്തി. നമ്മുടെ മണ്ഡലത്തിൽ എത്തിയ അവരെ ഞാൻ ഒന്ന് സ്വാഗതം ചെയ്യേണ്ടതും നന്ദി പറയേണ്ടതും ഒരു മര്യാദ എന്നില്ല ഞാനത് ചെയ്യുകയാണ്. തിരുമേനി പറഞ്ഞതുപോലെ ഞങ്ങൾ രണ്ടുപേരും സർക്കാരിൻ്റെ ഭാഗമാണ്. രണ്ടുപേരും സർക്കാർ ആശുപത്രിക്ക് വേണ്ടിയാണ് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സർക്കാർ ആശുപത്രിക്ക് വേണ്ടി വാദിക്കുമ്പോൾ തന്നെ ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വകാര്യ ആശുപത്രി നമുക്ക് ആശ്രയിക്കേണ്ട സ്ഥിതിയുണ്ട്. അതാണ് നമ്മൾ പറഞ്ഞത്. സ്വകാര്യമില്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം കാശുള്ളവരൊക്കെ അങ്ങോട്ട് പോകും, കാശില്ലാത്തവരൊക്കെ സർക്കാർ ആശുപത്രി പോകും. ഇപ്പം ചെങ്ങന്നൂരിൽ നൂറ് കോടിയുടെ ആശുപത്രിയാണ് എൻ്റെ സഹോദരി വീണ ജോർജ് ഇപ്പം നമുക്ക് വേണ്ടി തന്നത്. നൂറ് കോടി. നൂറ് കോടി എന്ന് പറയുമ്പോൾ എത്ര ലക്ഷമാണെന്ന് കൂട്ടിക്കോണം. പണി പൂർത്തീകരിച്ചു. കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു നമുക്ക് ഡിസംബറിലേക്ക് ഉദ്ഘാടനം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. കൃത്യമായി ഇതിൻ്റെ മോണിറ്ററിംഗ് മിനിസ്റ്റർ നടത്തുന്നുണ്ട്.
ഏതാണ്ട് പന്ത്രണ്ടോളം പി എച്ച് എസ് സികൾക്ക് പുതിയ കെട്ടിടങ്ങൾ നമ്മൾ നിർമ്മിച്ചു ബഹുമാനപ്പെട്ട മന്ത്രിയുടെയൊക്കെ സഹായത്തോട്. ഇത്രയൊക്കെ ആണെങ്കിലും മുന്നൂറ് ഒ പി ഉണ്ടായിരുന്ന ചെങ്ങന്നൂരിൽ ഇന്ന് ആയിരത്തഞ്ഞൂറ് ഒ പിയാണ്. അപ്പം സർക്കാരിന് താങ്ങാൻ കഴിയുന്നതിനപ്പുറം സർക്കാർ ആശുപത്രികളെ ജനങ്ങൾ ഇന്ന് ആശ്രയിക്കുന്നു എന്നത് വസ്തുതയാണ്. തിരുമേനി അത് തമാശയായിട്ട് പറഞ്ഞതെങ്കിലും അതൊരു വസ്തുതയാണ്. കാരണം നമുക്ക് പിടിച്ചാൽ നിൽക്കത്തില്ല. അപ്പോൾ ഇവരിതെല്ലാം മെച്ചപ്പെടുത്തുന്നത് ഒരു അപകടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്വകാര്യ ആശുപത്രി നല്ലതാണ്, കുറച്ചാൾ അങ്ങോട്ട് പോട്ടെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അപ്പം അതുകൊണ്ട് സ്വകാര്യ ആശുപത്രി കുറേ ആൾ പോയെങ്കിലേ സർക്കാർ ആശുപത്രി പിടിച്ചിരിക്കാൻ കഴിയും. അത്രമാത്രം നല്ല ആശുപത്രിയാണ് കേരളത്തിലുള്ളത്. മികച്ച പ്രവർത്തനമാണ് അവർ നടത്തുന്നത്. അവരെ ഇരുത്തിക്കൊണ്ടൊന്നും പ്രോത്സാഹിപ്പിക്കുകയല്ല, ഞാനവരെ അങ്ങനെ ഇരുത്തിക്കൊണ്ട് അവരെ എന്തെങ്കിലും അവരുടെ സഹായത്തിന് വേണ്ടിയല്ല. ഞാൻ അവരെ കണ്ട ഒരു കാര്യം, അവർ സ്റ്റഡീഡാണ്, കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണ്, അവർക്ക് കാര്യങ്ങൾ നടത്താൻ കഴിയുന്ന കഴിവുള്ള ആളാണ്. പിന്നെ ഒരു കാര്യം നമ്മുടെ നാട്ടിലുണ്ട്, എന്ത് പറഞ്ഞിട്ട് ഈ അസൂയയ്ക്കും കുശുമ്പിനും ഒരു മരുന്നുമില്ല. കോട്ടയത്തൊരു കെട്ടിടം താഴെ പോയതും വീണാ ജോർജിന് കിടക്കപ്പുറത്തിയില്ല. വീണാ ജോർജിന് യാതൊരു ബന്ധവുമില്ലാത്ത കെട്ടിടം അത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആശുപത്രികൾക്കും സ്കൂളുകൾക്കും കെട്ടിടം പണിയും, അതൊക്കെ സമയത്ത് പൊളിച്ചു മാറ്റേണ്ടത് അതിൻ്റെ ചുമതലക്കാരാണ്. ആരോഗ്യമന്ത്രി കെട്ടിടം പണിയാൻ കാശ് കൊടുക്കാനേ പറ്റൂ. അവിടെ പണിത് ഉപയോഗിക്കാൻ കഴിയാത്ത കെട്ടിടം പൊളിക്കാൻ അവകാശമില്ല. അപ്പോൾ അത് അവിടെ പൊളിഞ്ഞു. കഷ്ടകാലം നോക്കിക്കോണം. ആ സമയത്ത് ഒരു സഹോദരി അവിടെ ടോയ്ലറ്റിൽ പോയി, ദാരുണമായ അന്ത്യമുണ്ടായി. എന്തായിരുന്നു നമ്മുടെ നാട്ടിലെ കലാപം? എനിക്ക് വീണാ ജോർജിനുള്ള ഏറ്റവും കൂടുതൽ സഹതാപം തോന്നിയൊരു ദിവസമുണ്ട്. അന്ന് കോട്ടയത്ത് ഞങ്ങൾ ഒരുമിച്ചൊരു പരിപാടി പങ്കെടുത്ത് തിരിച്ചു വരിക. അതിൻ്റെ തലേ ദിവസം അവരുടെ മകൻ, അവരെന്നോട് പറഞ്ഞില്ല, പക്ഷേ ഞാൻ അറിഞ്ഞ കാര്യം, അവരുടെ മകൻ ആശുപത്രിയിലായിരുന്നു. രാത്രി മുഴുവൻ ഉറക്കളച്ചിട്ടാണ് പിറ്റേ ദിവസം അവർ കോട്ടയത്ത് മുഖ്യമന്ത്രി റിവ്യൂ മീറ്റിങ്ങിന് വരുന്നത്. അവിടുന്ന് രാത്രിയായപ്പോൾ തിരിച്ചവർ പോകുമ്പോൾ കൊട്ടാരക്കര വെച്ച് അവർക്ക് പ്രഷർ കൂടി, ബോധം നഷ്ടപ്പെട്ടു. നേരെ കൊട്ടാരക്കര ഹോസ്പിറ്റലിൽ പോയി. അവിടെയും അവരെ കരിങ്കൊടി കാണിച്ചു എന്ന് പറഞ്ഞാൽ അത് കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു നല്ല രാഷ്ട്രീയ സന്ദേശമായിട്ട് ഞാൻ കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിറ്റേ ദിവസം പറഞ്ഞ് എല്ലാവരും റോഡിലിറങ്ങുമെന്നൊക്കെ പറഞ്ഞ് ഒരു വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ മികച്ച മന്ത്രി തന്നെയാണ്. നമ്മുടെ നാടിന് ഒരുപാട് കാര്യങ്ങൾ ചെങ്ങന്നൂരിന് ചെയ്യുന്നുണ്ട്. പിതാവിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കുറച്ചുകൂടി കാശ് ചെങ്ങന്നൂരിന് തരാൻ ഇടയ്ക്കിടയ്ക്ക് പിതാവൊന്ന് പറഞ്ഞ് ഉപദേശിക്കുകയും ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പം തന്നത് മോശമല്ല, കാരണം സഭയുടെ ആളായതുകൊണ്ട് ഒന്ന് പറഞ്ഞാൽ ചെങ്ങന്നൂരിന് കുറച്ചുകൂടെ സഹായം കിട്ടും. അത് നല്ല കാര്യമാണ്. തീർച്ചയായിട്ടും അവരുടെ സാന്നിധ്യം വളരെ അനുഗ്രഹീതമാണ്. അത്തനേഷ്യസ് പിതാവിൻ്റെ ഈ ഓർമ്മ ദിവസം പ്രിയപ്പെട്ട വീണാ ജോർജിൻ്റെ സഹോദരി ഇവിടെ എത്തിയത് അനുഗ്രഹമാണ്. അവരെ ഞാൻ അഭിനന്ദിക്കുന്നു. പ്രിയ പിതാവിനോടുള്ള സ്നേഹവും നന്ദി അറിയിക്കുന്നു. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. നന്ദി, നമസ്കാരം.